സിന്ദൂരം. രചന Jasmin. അവതരണം Salimkarulai.
ഇനിയൊന്നും കേൾക്കാൻ വയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവളുടെ മുന്നിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടോ രാവണി വേഗത്തിൽ അവരുടെ റൂമിലേക്ക് നടന്നു. വയസ്സായില്ലേ, രാത്രി വല്ല നാമം ജപിച്ചുകൊണ്ട് ഇവർക്ക് വല്ല മൂക്കിലും മൂലയിൽ ഇരുന്നൂടെ? അതൊന്നും ചെയ്യാതെ കെട്ടിയൊരുങ്ങി നടക്കുക വടേക്ഷി. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ നന്ദു പതിയെ പിറുപിറുത്തു. അടുക്കളയിലേക്ക് കയറിയതും കണ്ടു വനജേച്ചിയും സേതുമയും കൂടെ ചിരിയോട് ഓരോന്ന് ചെയ്യുന്നത്. സേതും എന്തിനാ അടുക്കളയിൽ കയറിയത്? ഈ സമയം മറ്റുള്ളവരുമായി സമ്പർക്കമൊക്കെ കഴിയുന്നു കുറക്കണം. വല്യച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതല്ലേ, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ? സേതുമ്മയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് നന്ദു പറഞ്ഞു. സേതുമ്മയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പണി തുടർന്നു. അല്ലെങ്കിൽ നിങ്ങളോടൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ആ രാക്ഷസി വന്ന് കൽപ്പിച്ചാ നിങ്ങൾ തലയും കുലുക്കി അനുസരിക്കും. അത് ലോകം അവസാനിക്കാതെ മാറി മാറിയില്ല. നന്ദു ദേഷ്യത്തിൽ പറയുമ്പോൾ സേതുമ്മ ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. ശരിയാണ്, ചിലരങ്ങനെയാണ്, പ്രതികരിക്കാൻ അറിയില്ല. പ്രതികരിക്കുന്നവരെ നോക്കി നിൽക്കും അത്ഭുതത്തോടെ. അതങ്ങനെ കുറേ എണ്ണം. സേതമ്മ വല്യച്ഛൻ്റെ അടുത്തേക്ക് പൊക്കോ, ഇനിയുള്ളത് ഞാൻ നോക്കിക്കൊള്ളാം. അതും പറഞ്ഞുകൊണ്ട് സേതമ്മയെ പറഞ്ഞു വിട്ടു. ബാക്കിയുള്ള പണികളൊക്കെ നന്ദുവും അനുചേച്ചിയും കൂടെ ചെയ്തു. മോളെന്താ അമ്പലത്തിലേക്ക് പോവാതിരുന്നത്? നാളെയല്ലേ ഉത്സവം, പോയി തൊഴുതു വരായിരുന്നു. ആജുവേട്ടനില്ലല്ലോ വനചേച്ചി, സേതുമ്മയില്ല, പിന്നെ ഞാൻ ആരുടെ കൂടെ പോവാനും കാണാനുമാണ്? ഏട്ടത്തിയാണെങ്കിൽ അവിടെയല്ലേ, അപ്പൊ നാളെ ആജുവേട്ടൻ്റെ കൂടെ പോവാന്ന് കരുതി. നന്ദു പറയുമ്പോൾ വനചേച്ചി തലകുലുക്കി. വനജയ്ക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് നന്ദിത എന്ന ആ പെൺകുട്ടിയെ. ഈ ഒരാഴ്ചക്കാലം സേതു ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ അടുക്കളയിൽ വലം കൈയായി കൂടെ ഉണ്ടാകും. രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും ഇടയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ആർക്ക് വേണ്ടിയാണ് അവൾ കിടന്ന് ഈ കഷ്ടപ്പെടുന്നത്? അവൾക്ക് വേണ്ടത് മാത്രം ഉണ്ടാക്കി കഴിച്ചിട്ട് പോയാൽ മതിയല്ലോ. പക്ഷേ അത് ചെയ്യില്ല. എല്ലാം ചെയ്യും, എല്ലാവർക്കും ഉണ്ടാക്കും. ദേഷ്യം വന്നാലും കണ്ണിൽ കാണാൻ പാടില്ലാത്തത് കണ്ടാലും വായിൽ തോന്നിയത് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ആളൊരു പാവാണ്. പണികളൊക്കെ നേരത്തെ കഴിഞ്ഞത് നന്ദു കഴിച്ചു. അജു കുറേ നേരമായി ലാപ്പിന്റെ മുന്നിലാണ്. അതുകൊണ്ട് അവനുള്ള ചപ്പാത്തിയും കുറുമയും പ്ലേറ്റിലാക്കി മുകളിലേക്ക് കൊണ്ടുപോയി. അന്നത്തെ ദിവസം വലിയ പ്രത്യേകതയൊന്നുമില്ലാതെ കടന്നുപോയി. നന്ദ, നന്ദ. ഉത്സവത്തിന് പോകാൻ വേണ്ടി മാറ്റി റെഡിയായി ഇറങ്ങിയതാണ് അജു. പക്ഷേ പെണ്ണിന്റെ വിവരമൊന്നുമില്ല. ലോക്കാക്കിയ ഡോറിൽ അജു തട്ടി വിളിച്ചു. കുറച്ചു കഴിഞ്ഞതും അവന്റെ മുന്നിൽ വാതിൽ തുറന്നു. അജുവിന്റെ കണ്ണുകൾ ഭംഗിയിൽ വിടർന്നു. അത്രമേൽ മനോഹരമായ കാഴ്ച നന്ദുവിനെ ഇത്രയും ഭംഗിയിൽ അവൻ മുൻപും കണ്ടിട്ടില്ലെന്ന് അവൻ ഓർത്തു. അത്രമേൽ ഭംഗിയുണ്ടായിരുന്നു അവൾ അങ്ങനെ കാണാൻ. കഴുത്തിൽ അവൻ കെട്ടിയ താലിയിൽ നെറ്റിയിൽ സിന്ദൂരവും മാത്രമായിരുന്നു അവളിലുണ്ടായിരുന്ന ഏക അലങ്കാരം. എന്നിട്ട് മുതിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെ അവളിലെ സൗന്ദര്യം മുന്നിട്ട് നിന്നു.
സുന്ദരിയായിട്ടുണ്ട്. അത് പറയുമ്പോൾ അജുവിന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നടന്നു. അജുവിന്റെ ആ വാക്ക് കേട്ടതും നന്ദുവിന്റെ ചുണ്ടുകൾ വിടർന്നു. മനസ്സിലൂടെ അപ്പോൾ കടന്നു പോയത് നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുന്ന പഴയ അജുവായിരുന്നു. അവന്റെ മുഖം മനസ്സിലേക്ക് വന്നതും നന്ദു മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. മുഖത്ത് യാതൊരു നിഷ്കളങ്കതയും ഇല്ലാതെ അവളെ തന്നെ നോക്കി കൊതിയോടെ നിൽക്കുകയാണവൻ. കണ്ണിലൊരു കുത്തങ്ങ് കൊടുത്താലോ? അതേ, നിനക്ക് ഉത്സവം കാണാൻ പോകണമെന്ന് നിർബന്ധാണോ? പുറത്തു നിന്നിരുന്നവൻ അവളുടെ അടുത്തേക്ക് തള്ളിക്കയറി വരുന്നത് കണ്ടതും നന്ദവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. ഇന്നലെയോ പോയില്ല, ഇന്നെനിക്ക് പോയേ പറ്റൂ. നന്ദു കലിപ്പായി. അജു സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാ വന്നിട്ട് നമുക്ക് അന്ന് ചെയ്തത് കംപ്ലീറ്റ് ആക്കി. അജു പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നന്ദു അവന്റെ വാ പൊത്തിപ്പിടിച്ചു. അജു നെറ്റിയും പിരികവും ഒരുപോലെ ചുളുക്കിക്കൊണ്ട് നന്ദുവിനെ നോക്കി. പറയണ്ട എന്ന് പറഞ്ഞോ, അന്നൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് പറയണ്ട, പറയാതെ നടക്കുമെന്ന് നോക്കട്ടെ. നന്ദു അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിൻവലിച്ചു. നന്ദു അവനെ അടിമുടി നോക്കി. ഒരു കസവും കൊണ്ടും മെറൂൺ നിറത്തിലുള്ള ഒരു കുർത്തിയുമാണ് വേഷം. കൂടുതലും നോക്കാൻ നിന്നില്ല. അവളായിട്ട് തന്നെ ഉത്സവത്തിന് പോകുന്നില്ലെന്ന് പറയും, വെറുതെ എന്തിനാ. നന്ദു തലേന്ന് കുടഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ പിന്നാലെ നടന്നു. ആജേട്ടൻ ജിത്തുവിന്റെ കൂടെ ഇവിടെ നിൽക്കുവാണോ അതോ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? നെറ്റിയിലെ വിയർപ്പിലേക്ക് ഒട്ടിക്കിടക്കുന്ന അവന്റെ മുടിയിഴകളെ അവളുടെ കൈവിരലുകൾ കൊണ്ടൊന്നുലച്ച ശേഷം വാത്സല്യത്തോടെ അവൾ ചോദിച്ചു. അജു ചുറ്റും നോക്കി. അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചുറ്റും നിൽക്കുന്നവരെ നോക്കി അജു ഒന്ന് നെടുവീർപ്പിട്ടു. കുരുപ്പിന് അഭിനയിക്കാനറിയാം, പക്ഷെ താൻ അങ്ങനെയല്ലല്ലോ. വാ തുറന്നു പോയി, അതുകൊണ്ട് തല കുലുക്കാം. അജു പതിയെ തല കുലുക്കി. ഇവിടെ നിൽക്കുവാണെന്നാണോ അതോ നിൽക്കുന്നില്ലെന്നോ? ഇവിടെ ഞാനിന്ന്. അജു പല്ല് കടിച്ചു. അവന്റെ താടിയെന്ന് കവളിൽ നല്ലതുപോലെ ഉത്സവപ്പറമ്പിലെ ട്യൂബ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ നന്ദു വ്യക്തമായി കണ്ടു. നന്ദുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പാവം ചെക്കൻ, എത്ര കാലം മസിലും പിടിച്ച് നിൽക്കുവോ എന്തോ. അവനിവിടെ നിൽക്കട്ടെ നന്ദു, ഞാനുണ്ടല്ലോ, നീ ഇവിടെ കൂടെ വീട്ടിലേക്ക് പൊക്കോ. ജിത്തു ആ സാഹചര്യം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. നന്ദു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. നന്ദു പോകുന്നത് കണ്ടതും രാധിക വേഗത്തിൽ പത്മാവതിയുടെയും പാർവതിയുടെയും കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വേറെ ഒന്നുമല്ല, നന്ദു വന്ന് കയറുന്നതിന് മുമ്പ് വണ്ടി എടുക്കാൻ. അവർ വേഗത്തിൽ വണ്ടിയിൽ കയറിയതും ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. രാവണിയും രാധികയും ഒരു വിജയച്ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നു വരുന്ന നന്ദുവിനെ നോക്കി. അവളൊരു ചിരിയോടെ തന്നെ വരുവാണ്. നീ വേണമെങ്കിൽ നടന്നു വന്നോ, ഞാനല്ല നടന്നു വരാൻ പോണത്, നിങ്ങളുടെ മകളാ. രാധികയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നന്ദു വന്ന കാറിൽ തന്നെ കയറി. നന്ദു പറഞ്ഞപ്പോഴാണ് രാധിക അവന്തികയെക്കുറിച്ച് ആലോചിക്കുന്നത്. എങ്ങോട്ടോ പോയിരുന്നു. ഈ പതിനായിരക്കണക്കിന് ആളുകൾക്കിടയിൽ എവിടെ പോയി തിരയും? കയ്യിലുള്ള ഫോണിൽ വിളിച്ചാ ഈ തിരക്കിൽ വല്ലതും കേൾക്കൂ? അതുമില്ല. രാധിക പകച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. നന്ദു സേതമ്മയുടെ ഫോണിലേക്ക് അടിച്ചതും സേതമ്മ വന്ന് വാതിൽ തുറന്നു. നന്ദൊന്ന് ചിരിച്ചുകൊണ്ട് അവിടെ കവളിൽ അമർത്തി മുത്തി സേതമ്മയും ചിരിച്ചു. നീ നേരത്തെ പോന്നോ?
യെസ്, ആചേട്ടൻ ജിത്തുവേട്ടനൊപ്പം കൂടി, മറ്റുള്ളവരൊക്കെ പിന്നാലെ വരും. ഞാൻ ആരെയും കാത്തു നിന്നില്ല. അതും പറഞ്ഞുകൊണ്ട് നന്ദു മുകളിലേക്ക് കയറി. ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളമെടുത്ത ശേഷം നന്ദു മുകളിലേക്ക് ഓടിക്കേറി. അവൾ പോകുന്നത് നോക്കി സേതും അവളുടെ റൂമിലേക്ക് കയറി. നന്ദ അവളുടെ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് തന്നെ നന്ദുവിന്റെ കാലുകൾ തറയിൽ നിന്ന് ഉയർന്നു. അവൾ ആരോ തൊട്ടടുത്ത റൂമിലേക്ക് കയറ്റി വാതിൽ കൊട്ടിയടച്ചു കഴിഞ്ഞു. ഒരു കൈ കൊണ്ട് നന്ദുവിന്റെ വാ പൊത്തിപ്പിടിച്ച് മറ്റേ കൈ കൊണ്ട് നന്ദുവിനെ വെളിയിലേക്ക് കാണുന്ന വയറിൽ അമർത്തി പിടിച്ചു. കൈയും കാലും വിട്ട് നന്ദു ഒന്ന് കുതറി. കേടന്ന് പിടക്കാതടി പുന്നാര മോളെ. അബിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ പതിക്കുന്നതിനോടൊപ്പം തന്നെ അവന്റെ ചുണ്ടുകളും ചെവിയിൽ അമർന്നു. നന്ദു കണ്ണുകൾ മുറുകെ അടച്ച് പിടിച്ച ശേഷം സർവശക്തിയും എടുത്തുകൊണ്ടൊന്ന് കുതറി. അബി അവളിൽ നിന്ന് കൈകൾ അയച്ചു. അവന്റെ കൈകൾ അയഞ്ഞതും നന്ദു അവന് നേരെ നിന്ന് കത്തുന്ന ഒരു നോട്ടം നോക്കി. അബി അവളുടെ മുഖത്തേക്ക് നോക്കി വശ്യമായെന്ന് ചിരിച്ചു. വല്ലാത്ത വശ്യത നിറഞ്ഞ ചിരി. നന്ദുവിന്റെ മുഖത്ത് വല്ലാത്ത വെറുപ്പും അറപ്പും നിറഞ്ഞു. ഞാൻ നിന്റെ പെങ്ങളെ പോലെ നടക്കുന്നവളല്ല, എന്നെ വിട്ടേരെ. എന്നിട്ട് നിന്റെ പെങ്ങളെ പോലെ മുട്ടി നടക്കുന്ന വല്ല അവളന്മാരും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് പോ, എന്നെ തൊട്ടാലുണ്ടല്ലോ. നന്ദു കത്തുന്ന കണ്ണുകളോട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം വലത്തെ കയ്യിലെ ചൂണ്ടുവിരൽ അവന് നേരെ നീട്ടി. അബി ഒരു ചിരിയോടെ അവളുടെ ആ ഭംഗിയുള്ള വിരലിൽ പിടിച്ച് വലിച്ചു. നന്ദു മുന്നോട്ടൊന്ന് ആഞ്ഞുപോയി. എനിക്കാരെയും വേണ്ട, നിന്നെ മതി, നിന്നെ മാത്രം. ഞാൻ മരിക്കുന്നതുവരെ, നീ മരിക്കുന്നതുവരെ നമുക്ക് നമ്മൾ മാത്രം മതി. ഒരുമാതിരി ചിരി, അതിലും വൃത്തികെട്ട നോട്ടവും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നന്ദുവിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് വിരൽ വലിച്ചെടുത്തുകൊണ്ട് ഡോർ തുറക്കാൻ വേണ്ടി മുന്നോട്ട് നടന്നു. എന്നാൽ മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയവളുടെ പിന്നിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് എടുത്തുയർത്തി. വിടട പട്ടി! നന്ദു ഉച്ചത്തിൽ അലറി. താഴെ സേതുമ്മയും ദത്തനും മാത്രമാണുള്ളത്. ദത്തൻ മരുന്ന് കഴിച്ച ക്ഷീണത്തിൽ ഉറങ്ങുമ്പോൾ സേതു രാവിലെ മുതലുള്ള ജോലിയുടെ ക്ഷീണത്തിൽ ഉറങ്ങി. അഭി നന്ദുവിനെ ബെഡിലേക്ക് ഇട്ടു. ഇട്ട നേരം കൊണ്ട് തന്നെ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അവൾ ബെഡിൽ നിന്നിറങ്ങി. അഭി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒടിഞ്ഞുകൊണ്ട് അവളെ നോക്കി. നീ വല്ലാത്തൊരു പെണ്ണാ, പക്ഷെ ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല നീ. എനിക്ക് നിന്നെ വേണം. കുറെ ദിവസമായി നീ എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് അഭി നന്ദുവിനെ പിടിക്കാനായി കൈ നീട്ടി. അവൻ നീട്ടിയ കൈ പിടിച്ച് തിരിക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളെ വലിച്ചുകൊണ്ട് തിരിച്ചു നിർത്തി. കിടന്ന് പൊളയാതടി, നിന്നെ ഒതുക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവളുടെ പുറം അവനെ നെഞ്ചിലേക്ക് അമർത്തി അവളുടെ രണ്ട് കൈയും മുന്നിലേക്ക് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ മുരണ്ടു. നന്ദു പല്ല് കൂട്ടിക്കടിച്ചു. നിന്നെപ്പോലൊരു നായക്ക് മുന്നിൽ ഞാൻ തോറ്റു തരുമെന്ന് നീ ചിന്തിക്കണ്ടടാ. ഇല്ലടി പുല്ലേ, അങ്ങനെ നീ തോറ്റു തരുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നും ഇങ്ങോട്ട് വരുന്ന പെണ്ണുങ്ങളെ മാത്രമേ ഞാൻ സുഖിപ്പിച്ച് വിട്ടിട്ടുള്ളൂ. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി ഇഷ്ടമില്ലാത്ത ഒരുവളെ എനിക്കൊന്ന് സുഖിപ്പിക്കണം. നന്ദുവിന്റെ ചെവിയിൽ അടക്കി പിടിച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു. അപ്പോഴും നന്ദു അവനിൽ നിന്നും അകന്നു മാറാൻ വേണ്ടി കുതിറിക്കൊണ്ടിരുന്നു. നീ എന്തിനാടി അതുപോലൊരു പോട്ടിനെ കിട്ടിയത്? അവനൊന്നും അറിയില്ല. അവന് നിന്നെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് നീ ഒന്ന് കണ്ണടച്ചാ ഞാൻ നിന്റെ ആവശ്യത്തിന് ചെയ്തു തരാം.
അവളുടെ വലത്തെ കയ്യിൽ നിന്നും അവന്റെ കൈവിട്ട ശേഷം അവളുടെ വയറിന്റെ ഭാഗത്ത് മറ നീക്കാൻ അവൻ തുടങ്ങിയതും നന്ദു വലത്തെ കൈ ഉയർത്തി അവന്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. അവയുടെ രണ്ട് കൈകളും അവളിൽ നിന്ന് അയഞ്ഞു. അവന് വല്ലാതെ വേദനിച്ചു, സഹിക്കാൻ കഴിയുന്നില്ല. ഡീ നായിന്റെ മോളെ! പറയിലും നന്ദുവിനെ പിടിച്ചു നിർത്തി അവളുടെ മുഖത്തേക്ക് അവന്റെ കൈ ആഞ്ഞു വീശി. നല്ല തണ്ടും തടിയിൽ അവന്റെ കരുത്തുറ്റ കൈ നന്ദുവിന്റെ കവളിൽ പതിഞ്ഞതും മുഖം പറഞ്ഞു പോകുന്ന പോലെ നന്ദുവിന് തോന്നി. ഞാൻ വേണ്ട വേണ്ടാന്ന് കരുതുമ്പോൾ നിനക്ക് കിട്ടിയേ പറ്റൂ അല്ലേ? വേദനിപ്പിക്കാതെ എനിക്ക് നിന്നെ വേണം. അതിനു വേണ്ടിയാ ഞാൻ എൻ്റെ ക്ഷമയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്നത്. പക്ഷെ എൻ്റെ ശരീരം വേദനിച്ചാ നായിൻ്റെ മോളെ, പിന്നെ നീ ഇവിടെ കിടന്ന് നരകം കാണും. കാണിക്കും ഞാൻ. അവൻ്റെ അടികൊണ്ട് നിലത്തേക്ക് വീണവളുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് അവൻ നിലത്തേന്ന് ഉയർത്തി. അവൻ്റെ ഒറ്റ അടികൊണ്ട് നന്ദു ആകെ തളർന്ന പോലെ. കരുത്തിട്ടൊരാണിന് മുന്നിൽ അവൾക്ക് അത്ര നേരം പിടിച്ചു നിൽക്കാനാവും? വിട് വിടടാ ചേറ്റെ, എന്നെ വിടാൻ. അവൻ പിടിച്ച കൈ തട്ടി മാറ്റിക്കൊണ്ട് നന്ദു വീണ്ടും കുതിറി. അഭി അവളെ തന്നെ നോക്കി നിന്നു. എന്തൊരു പെണ്ണാണ്, അവളെ കൊണ്ടാവുന്നത് പോലെ പിടിച്ചു നിൽക്കാൻ അവൾ നോക്കുന്നുണ്ട്. ഇതാ ഇതാണ് എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം. വല്ലാത്തൊരു ധൈര്യവും അഹങ്കാരവും ഒക്കെയാ നിനക്ക്. അതിനൊക്കെ പുറത്ത് ഈ സൗന്ദര്യം. ഞാൻ ഈ നിമിഷം വരെ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ വല്ലാതെ കൊതിപ്പിച്ച ശരീരം. അതിങ്ങനെ ആസ്വദിച്ച് നുണഞ്ഞ് പതിയെ പൂർത്തിയാക്കിയില്ല. അതിനു മുമ്പ് നന്ദുവന്റെ മുഖത്തേക്ക് തുപ്പി, കാർക്കിച്ചു തുപ്പി. ഇതോ ഇതാദ്യമായിട്ടല്ലേ, ഇതെങ്ങനെയുണ്ട്? നന്ദുവന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തിൽ ചോദിക്കുമ്പോൾ അവന്റെ മുഖം മാറി. ചുവന്നു തുടുത്ത ഞരമ്പുകൾ പൊങ്ങി. ആകെ ഒരു ഭയപ്പെടുത്തുന്ന രൂപം. അഭി നന്ദുവിന്റെ ധാവണി കൊണ്ട് അവന്റെ മുഖം അമർത്തി തുടച്ചു. ശേഷം അവളെ ഒന്ന് ക്രൂരമായി നോക്കി. നീ എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുകയാണ് നന്ദ, വല്ലാതെ എന്നെ വാശി കയറ്റുകയാണ്. നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. പേടിപ്പിക്കുന്ന അവന്റെ തീ പാറുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പതറാതെ പറഞ്ഞു. അഭി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അതെന്റെ അജു വിളിക്കുന്ന പേരാണ്, നിന്നെ പോലൊരു മൃഗം അങ്ങനെ വിളിക്കണ്ട. നന്ദു വീറോടെ പറയുമ്പോൾ അഭി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ആ പിടുത്തം അവൾക്ക് വല്ലാതെ വേദനിച്ചു. നന്ദുവിന്റെ ചുണ്ടുകൾ പുറത്തേക്ക് കൂടി വന്നു. വിളിക്കും, ഇന്ന് നേരം പുലരുവോളം ഞാൻ വിളിക്കും. എൻ്റെ ശബ്ദം അത് മാത്രമേ ഇനി നീ കേൾക്കൂ. വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ അവൻ്റെ കൈവിരലുകൾ അവളുടെ കവിളിൽ ശക്തിയിൽ അമർന്നുകൊണ്ടിരുന്നു. അപ്പോഴും അവളുടെ കണ്ണിൽ അവൻ ഭയം കണ്ടില്ല. നിനക്ക് വേദനയുണ്ടോ? അവൻ ഒന്നുകൂടെ അവളുടെ കവിളിൽ അമർത്തി പിടിച്ചു. നന്ദുവിൻ്റെ കണ്ണുകൾ വേദന കൊണ്ട് നിറഞ്ഞു വന്നു. വേദനിക്കണം, നിനക്ക് വേദനിക്കണം, ഇനിയും വേദനിപ്പിക്കും ഞാൻ. വേദന കൊണ്ട് നീ പുളയണം. അവളുടെ ഒട്ടും കൂസാത്ത മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ അലറി. എന്നിട്ടും അവളിൽ വലിയ ഭാവമില്ല. അവളുടെ കവളിൽ നിന്നും കൈ പിൻവലിച്ച ശേഷം നന്ദുവിനെ അവൻ ബെഡിലേക്ക് തള്ളി. അവളുടെ പുറംഭാഗം ബെഡിൽ പോയി അടിച്ചു വീണു. ബെഡിൽ കിടക്കാതെ ആ നിമിഷം തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മറുകവളിൽ അവൻ ആഞ്ഞടിച്ചു. പുറംചെരിഞ്ഞുകൊണ്ട് നന്ദു ബെഡിലേക്ക് തന്നെ വീണു.
ഇങ്ങനെയൊരു അവസ്ഥ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവന്റെ കൈക്കരുത്തിന് മുന്നിൽ ഒന്നുമല്ലാതായിത്തീരുന്നു. നന്ദുവിന് അവളോട് തന്നെ ദേഷ്യം തോന്നി. അജീവൻ അവിടെ നിർത്തിയത്. അവനോട് വരാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും നോക്കാതെ കൂടെ വരുമായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. നന്ദ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. കണ്ണിൽ കണ്ണുനീര് ഉരുണ്ടുകൂടി. മുഖമാകൊരു കനം, കല്ലപ്പ പോലെ. ചുണ്ടിൽ നിന്നും എന്തോ അരിക്കുന്നത് പോലെ. കൈവിരലുകൾ കൊണ്ട് പതിയെ ചുണ്ടിന്റെ കോണിൽ തൊട്ടു നോക്കി. രക്തം. അടിയിൽ ചുണ്ട് പല്ലിൽ തട്ടി പൊട്ടിയതാവും. അവളുടെ കണ്ണുകൾ തുറിച്ചു. ഓർമ്മയിൽ പോലും ആരുടെ കയ്യിൽ നിന്നും അടി വാങ്ങി മുറിവായിട്ടില്ല. ചെറുപ്പത്തിൽ പോലും വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ അവളിൽ നിറഞ്ഞു. അവനെ കൊന്നിട്ടായാലും വേണ്ടില്ല, അവൻ അവളുടെ ശരീരത്തെ തൊടില്ലെന്ന് അവൾ ഉറപ്പിച്ചു.